സഹോദരിയുടെ കുഞ്ഞ് ജനിച്ച സമയത്ത് ഹാർട്ട് സംബന്ധമായിട്ടുള്ളൊരു വിഷയം വന്ന് വളരെ സീരിയസ് ആയി കുഞ്ഞിനെ തിരിച്ചു കിട്ടത്തില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഈ സഹോദരി ആ ഒരാളെ കൊണ്ട് പാ പാസ്റ്ററിനോട് ഈ വിഷയം പറയിപ്പിക്കുകയും പാസ്റ്റർ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ നിമിഷം ആ വെന്റിലേറ്ററിൽ കിടന്ന കുഞ്ഞിന് പരിപൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. ആ കുഞ്ഞുമായിട്ടാണ് ഇന്ന് പകൽക്കാലം ഈ സഹോദരി ഇവിടെ ആരാധനയ്ക്ക് കടന്നു വന്നിരിക്കുന്നത്. സഹോദരിയുടെ കുഞ്ഞ് വെന്റിലേറ്ററിൽ ജനിച്ച സമയത്ത് ഹാർട്ട് സംബന്ധമായിട്ടുള്ളൊരു വിഷയം വന്ന് വളരെ സീരിയസ് ആയി കുഞ്ഞിനെ തിരിച്ചു കിട്ടത്തില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഈ സഹോദരി ആ ഒരാളെ കൊണ്ട് പാ പാസ്റ്ററിനോട് ഈ വിഷയം പറയിപ്പിക്കുകയും പാസ്റ്റർ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ നിമിഷം ആ വെന്റിലേറ്ററിൽ കിടന്ന കുഞ്ഞിന് പരിപൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. ആ കുഞ്ഞുമായിട്ടാണ് ഇന്ന് പകൽക്കാലം ഈ സഹോദരി ഇവിടെ ആരാധനയ്ക്ക് കടന്നു വന്നിരിക്കുന്നത്.
Amen.
Praise the Lord.
Hallelujah.
എല്ലാവരും പറഞ്ഞ് യേശു കർത്താവ് അത് ചെയ്തു.
യേശു കർത്താവ് അത് ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ഈ സത്യം മനസ്സിലാക്കണം. നിങ്ങൾ വലുതായി കാണേണ്ടത് പാസ്റ്റർമാരെയോ അച്ഛന്മാരെയോ ധ്യാന ഗുരുക്കന്മാരെയോ ഒന്നുമല്ല. നിങ്ങൾ വലുതായി കാണേണ്ടത് അത്ഭുതങ്ങളുടെ ദൈവമായ യേശുവിനെയാണ്.
Amen.
ഇരുപത്തിയാറിലധികം വർഷമായി ഒരു രോഗിയെയും ഇതുവരെ സൗഖ്യമാക്കുവാൻ വ്യക്തിപരമായി എനിക്ക് കഴിഞ്ഞിട്ടില്ല. എൻ്റെ ശുശ്രൂഷയിലൂടെ പ്രാർത്ഥനയിലൂടെ ഏതെങ്കിലുമൊക്കെ രോഗികൾ സൗഖ്യമാകുന്നതോ വിടുതൽ പ്രാപിക്കുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് ഈ നിൽക്കുന്ന മനുഷ്യനല്ല, ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവാണ്.
Amen. Hallelujah.
യേശു കർത്താവിൻ്റെ കരമാണ് അത് ചെയ്യുന്നത്.
Amen.
യേശുവിൻ്റെ ശക്തിയാണ് അത് ചെയ്യുന്നത്. എല്ലാ മഹത്വവും കൈകൾ അടിച്ച് കർത്താവിന് കൊടുത്തേ. എല്ലാ മഹത്വവും കരങ്ങൾ അടിച്ച് യേശുവിന് കൊടുത്തേ.
Hallelujah. എല്ലാ മഹത്വവും. Glory to God. Hallelujah.
എന്ത് കാരണത്താലാണ് ഈ കുഞ്ഞ് വെന്റിലേറ്ററിൽ പോയത്?
കൊറോണറി ആർട്ടറി ഹാർട്ടിൻ്റെ ഡയലേഷൻ.
ഓ, കൊറോണറി ആർട്ടറിക്ക് ഹാർട്ട് ഹാർട്ടിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പൊ എന്താ അവർ പറഞ്ഞത്?
അപ്പോൾ ചാൻസ് കുറവാണെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നോ?
കോംപ്ലിക്കേഷൻ ആയിരുന്നു.
കോംപ്ലിക്കേഷൻ ആയിരുന്നു. അപ്പോൾ ഓക്സിജൻ ലെവൽ താഴോട്ട് പോയി.
ഓക്സിജൻ കുറഞ്ഞുകൊണ്ടിരുന്നു. കുറഞ്ഞു.
ഓക്കെ, അപ്പൊ വിളിച്ച് അന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം എന്താ കർത്താവ് ചെയ്തേ?
ആ ആ പിറ്റേന്ന് രാവിലെ ഞാൻ കാണാൻ പോയി. കാണാൻ കാണാൻ പോയപ്പോൾ എല്ലാ ട്യൂബും ഒക്കെ മാറ്റി കുഞ്ഞിനെ കിടത്തിയിരിക്കുന്നു.
പിറ്റേന്ന് രാവിലെ കാണാൻ പോയി ഹോസ്പിറ്റലിൽ. പിറ്റേന്ന് രാവിലെ കാണാൻ പോയപ്പോൾ ട്യൂബെല്ലാം മാറ്റി,
ട്യൂബെല്ലാം മാറ്റി, ഓക്സിജനിൽ നിന്ന് മാറ്റി കിടത്തി,
Amen.
ആ
ഓക്സിജൻ എല്ലാം മാറ്റി വെറുതെ കിടത്തിയിരിക്കുന്നു.
ഓക്സിജൻ എല്ലാം മാറ്റി ആള് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു വന്ന് നോർമലായി കിടക്കുന്നു.
കിട പുറത്ത് നോർമലായിട്ട് കിടക്കുന്നു.
Praise God.
Amen.
എന്താ അവൻ്റെ പേര്?
നിഹാൻ.
നിഹാൻ. അവൻ സ്റ്റേജിൽ കയറാനുള്ളതാ കേട്ടോ, അവള് സ്റ്റേജിൽ കയറാനുള്ളവൾ.
Amen. Hallelujah.
Okay, ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.